നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന thousand eight hundred plus hours work experience ഉള്ള നഴ്സുമാരാണോ നിങ്ങൾ? മാർച്ച് സെവൻറ്റീൻത്ത് മുതൽ AHPRA direct registration process start ചെയ്യുകയാണ്. സോ ആപ്ലിക്കേഷൻ അസിസ്റ്റൻസിനും പ്രോസസ്സിനും വേറെ ഒരിടത്തും പോകേണ്ട. YESTE is here. Contact YESTE for more details.
ഗാർഹിക പീഡന പരാതിയിൽ ചെസ്റ്റർഫീൽഡിൽ താമസിക്കുന്ന മലയാളിക്ക് ഒരു വർഷം ജയിൽ ശിക്ഷ വിധിച്ചു. ചെസ്റ്റർഫീൽഡിൽ കുടുംബമായി താമസിച്ചിരുന്ന സെബി വർഗീസ് എന്ന മലയാളിക്കാണ് ഒരു വർഷത്തെ ജയിൽ ശിക്ഷ ഡെർബി ക്രൗൺ കോടതി വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് ഇയാൾ ഭാര്യയെ ചെരുപ്പ് കൊണ്ട് മർദ്ദിച്ചതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അതിക്രൂരമായ ഗാർഹിക പീഡനത്തിന്റെ കഥകളാണ് പുറത്തുവന്നത്. ഇറച്ചി വെട്ടുന്ന കത്തി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക, അസഭ്യം പറയുക തുടങ്ങി ഒട്ടേറെ പരാതികളാണ് സെബിക്കെതിരെ കോടതിയിൽ ഉന്നയിക്കപ്പെട്ടത്. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് സെബി വർഗീസ് രാജ്യം വിടേണ്ടി വരും. നൈപുണ്യക്ഷാമം പരിഹരിക്കുവാൻ സഹായിക്കുന്നതിനും നിർമ്മാണ തൊഴിലാളികളെ പരിശീലിപ്പിക്കുന്നതിനും സർക്കാർ അറുന്നൂറ് ദശലക്ഷം പൗണ്ട് നിക്ഷേപിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം വീടുകൾ നിർമ്മിക്കുവാനും സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുവാനുമായാണ് സർക്കാർ പദ്ധതി. ലേബർ ഗവൺമെന്റിന്റെ വളർച്ചാ തന്ത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ് ഭവന നിർമ്മാണവും അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടുത്തലും. കെട്ടിട നിർമ്മാണം മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ആറ് ശതമാനം പ്രതിനിധീകരിക്കുന്നതായാണ് കണക്കുകൾ. അഭയാർത്ഥി അപേക്ഷകളിൽ പരാജയപ്പെട്ടവരെ സർക്കാർ പരിഗണിക്കുന്ന പദ്ധതികൾ പ്രകാരം ബാൽക്കനിലേക്ക് അയക്കാൻ ആലോചന. അപേക്ഷകൾ നിരസിക്കപ്പെടുകയും എല്ലാ അപ്പീലുകളും തീർപ്പാക്കുകയും ചെയ്ത അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനായി വിദേശ റിട്ടേൺ ഹബ്ബുകൾ സ്ഥാപിക്കാനും വളരെ പ്രാരംഭഘട്ടത്തിലാണ് ഈ നിർദ്ദേശങ്ങളെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. യു കെയിൽ നിന്ന് നീക്കം ചെയ്ത ഓരോ വ്യക്തിക്കായും ആതിഥേയ രാജ്യങ്ങൾക്ക് പേയ്മെന്റുകൾ നൽകും. ഹീത്രൂ വിമാനത്താവളം അടച്ചുപൂട്ടിയ സബ്സ്റ്റേഷനിലെ തീപിടുത്തത്തെ തുടർന്നുണ്ടായ വൈദ്യുതി തടസ്സത്തിൽ അടിയന്തര അന്വേഷണം. ഊർജ്ജ സെക്രട്ടറി എഡ് മിലിബാൻഡാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. നാഷണൽ എനർജി സിസ്റ്റം ഓപ്പറേറ്ററുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം സംഭവത്തെക്കുറിച്ചും യു കെയുടെ ഊർജ്ജ പുനർജീവനത്തെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ നൽകുമെന്ന് Energy Security and Net Zero വകുപ്പ് അറിയിച്ചു. വിമാനത്താവളത്തിലേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന പടിഞ്ഞാറൻ ലണ്ടനിലെ നോർത്ത് ഹെഡ് സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തം ആയിരക്കണക്കിന് വിമാനങ്ങൾ റദ്ദാക്കുവാനും പതിനായിരക്കണക്കിന് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്തിരുന്നു.
ഗ്ലാസ്ഗോ നഗരത്തിലെ വിൻഫോർഡ് റോഡിലുള്ള മൂന്ന് ബഹുനില ഫ്ളാറ്റുകൾ ഇന്ന് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊളിച്ചു നീക്കും. നാനൂറിലധികം പുതിയ വീടുകൾക്കായി സ്ഥലം ഒരുക്കുന്നതിനുള്ള പുനർവികസന പദ്ധതിയുടെ ഭാഗമായാണ് നടപടി. പൊളിക്കൽ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഞായറാഴ്ച രാവിലെ ഈ മേഖലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ താമസിക്കുന്നവർക്ക് താൽക്കാലികമായി അവരുടെ വീടുകൾ ഒഴിയേണ്ടതായും വരും. കുടിയൊഴിപ്പിക്കപ്പെട്ട താമസക്കാർക്ക് ഒഴിപ്പിക്കൽ കേന്ദ്രത്തിൽ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് മേരി ഹിൽ ബാരക്കിന്റെ സ്ഥലത്ത് വിൻഫോർഡ് എസ്റ്റേറ്റ് നിർമ്മിച്ചത്. എക്സൽ ബുള്ളി പോലെയുള്ള നിരോധിത ഇനങ്ങളിൽപ്പെട്ട നായ്ക്കളെ പോലീസ് പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതിനെതിരെ വിമർശനങ്ങളുമായി ഉടമകൾ. തങ്ങളുടെ വളർത്തുമൃഗത്തെ പിടികൂടുന്നതിന് തയ്യാറെടുക്കുന്നതിനായി ഉടമകൾക്ക് കൂടുതൽ സമയം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും കാലക്രമേണ എക്സൽ ബുള്ളി ഭീഷണി കുറയ്ക്കുന്നതിനുമാണ് ഇത്തരം നടപടികൾ നടത്തുന്നതെന്ന് സൗത്ത് വെയിൽസ് പോലീസ് പറഞ്ഞു. നിരവധി ആക്രമണങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിന് വെയിൽസിലും ഇംഗ്ലണ്ടിലും എക്സൽ ബുള്ളി നിരോധനം നിലവിൽ വന്നിട്ടുണ്ട്. അയർലൻഡിലും സ്കോട്ട്ലൻഡിലും സമാനമായ നിയന്ത്രണങ്ങൾ നിലവിലിരിക്കെ രണ്ട് രാജ്യങ്ങളിലും ഒരു എക്സംഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരു എക്സൽ ബുള്ളിയെ സ്വന്തമാക്കുന്നത് ഇപ്പോൾ ക്രിമിനൽ കുറ്റമാണ്. ബ്രിട്ടീഷ് ടെലിവിഷൻ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുകയാണെന്ന് വോൾഫ് ഹാൾ എന്ന പ്രശസ്ത സീരീസ് സംവിധാനം ചെയ്ത പീറ്റർ കോസ്മിൻസ്കി അഭിപ്രായപ്പെട്ടു. ബി ബി സിയും I T വിയും പോലെയുള്ള പൊതുസേവന പ്ലാറ്റ്ഫോം പ്രേക്ഷകർക്ക് ഉയർന്ന നിലവാരമുള്ള ബ്രിട്ടീഷ് നാടകങ്ങൾ നിർമ്മിക്കാൻ ഇനി കഴിയില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബ്രിട്ടീഷ് കൾച്ചറൽ ഫണ്ടിനായി ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് യു കെ സബ്സ്ക്രിപ്ഷൻ സ്ട്രീമിംഗ് വരുമാനത്തിൽ അഞ്ച് ശതമാനം ലെവി നടപ്പിലാക്കാൻ അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാർഡിഫ് സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ വിജയത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് യോഗ്യതാ ക്യാമ്പയിൻ വെയിൽസ് ആരംഭിച്ചു. കസാസ് കസാഖിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് വെയിൽസിന്റെ വിജയം. Daniel James, Ben Davies, Rabbi Matondo എന്നിവരാണ് വെയിൽസിന് വേണ്ടി ഗോളുകൾ നേടിയത്. അസ്കറ്റ് ടാഗിബർഗനാണ് കസാഖിസ്ഥാൻ നടത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് ശർമ്മയ്ക്കെതിരായ റിപ്പോർട്ട് സുപ്രീം കോടതി പുറത്തുവിട്ടു. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് ദില്ലി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കത്തിയ നിലയിൽ കറൻസി നോട്ടുകൾ കണ്ടെത്തിയെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളും റിപ്പോർട്ടിലുണ്ട്. പാതി കത്തിയ നോട്ടുകെട്ടുകൾ കണ്ടെത്തി. സ്റ്റോർ റൂമിലാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. I P L പതിനെട്ടാം സീസണിന്റെ ആദ്യ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് തോൽവി. ഏഴ് വിക്കറ്റിനാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് തോൽപ്പിച്ചത്. കൊൽക്കത്ത ഉയർത്തിയ നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ ബാംഗ്ലൂരു മറികടന്നു. ആർ സി ബിക്കായി വിരാട് കോഹ്ലിയും ഫിൽ സാൾട്ടും അർദ്ധ സെഞ്ചുറി. ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.